നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത് PSC 2025 ചോദിച്ചിട്ടുള്ള അപ്പോയിൻമെൻറ്റ്സ്, പദവി വഹിക്കുന്ന വ്യക്തികൾ ആരൊക്കെയാണ്, അപ്പം അവയുടെ ഓപ്ഷനും നമുക്ക് എന്താക്കാം, ചർച്ച ചെയ്യാം. അപ്പം വളരെ എന്താണ് നിങ്ങൾക്കറിയാം, അപ്പോയിൻമെൻറ്റ്സ്, കേരള അപ്പോയിൻമെൻറ്റ്സ്, അതുപോലെ തന്നെ ഇന്ത്യൻ അപ്പോയിൻമെൻറ്റ്സ്, അതൊക്കെ നിങ്ങൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ടാവും. ഇതൊരു ക്വിക്ക് റിവിഷൻ എന്ന രീതിയിൽ നിങ്ങളിതിനെ കാണുക. ഓക്കെ, അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ 2020 ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച ചോദ്യമാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആരാണ്? എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു മൂന്നാല് പരീക്ഷകൾ റിപ്പീറ്റേഷനായിട്ട് ചോദിച്ചു കണ്ടു. നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷണർ ആരാണ്, കമ്മീഷൻ ചെയർമാൻ ആരാണ് ചോദിച്ചാൽ പറയണം. ആരാണ് കൂട്ടുകാർ? നമുക്ക് എല്ലാവർക്കും അറിയാം, ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യനാണ്. Justice V Ramasubramanian. നമ്മൾ പരീക്ഷ ഹാളിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഓപ്ഷൻ എന്താക്കും, വിജയ് കിഷോർ രഹത്കർ. നമുക്ക് ഒരു പരീക്ഷ ആ ഒരു ടെൻഷനൊക്കെ മൂലം വിജയ് കിഷോർ രഹത്കർ എന്താണ് നമുക്ക് എന്താക്കും, മറന്നു പോകുന്ന ഒരു അവസ്ഥ പല കൂട്ടുകാർക്കുണ്ട്. അതുപോലെ തന്നെ കിഷോർ മക്വാന പഠിച്ചിട്ടുണ്ടല്ലേ? കിഷോർ മക്വാന എന്താണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ പരീക്ഷ ഹാളിലൊരു പരീക്ഷയുടെ സമ്മർദ്ദം മൂലം നമുക്കത് മറന്നു പോകും. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണോ? ജസ്റ്റ് ചിലപ്പം എത്ര പഠിച്ച കൂട്ടുകാരാണ്, എത്ര പഠിച്ച ആ കൂട്ടുകാരാണെങ്കിലും ജസ്റ്റ് ഒരു കൺഫ്യൂഷൻ വന്നേക്കാം. ഇനി അന്തർ സിംഗ് ആര്യാണോ? അന്തർ സിംഗ് ആര്യ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണോ അല്ലെങ്കിൽ ദേശീയ അന്തർ സിംഗ് ആര്യ ആരാണ് എന്ന ചോദ്യം നമ്മുടെ മനസ്സിലുണ്ടാവും അല്ലേ? നമുക്ക് നോക്കാം, വിജയ് കിഷോർ രത്കർ ആരാണ് നമുക്ക് നോക്കാം. അതുപോലെ ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യം നമ്മൾ പഠിച്ചു അല്ലേ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷണർ ആരാണ്? ജസ്റ്റിസ് രാമസുബ്രഹ്മണ്യം നമ്മൾ പഠിച്ചു. ഇനി കിഷോർ മക്വാന ആരാണ് നമുക്ക് പഠിക്കാം. അന്തർ സിംഗ് ആരാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, യെസ്. അപ്പം നമ്മുടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ കേരള, നമ്മുടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ വി രാമസുബ്രഹ്മണ്യം എന്ന് പഠിച്ചു അല്ലേ? അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അലക്സാണ്ടർ തോമസ് ആണെന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. ആരാണ് കൂട്ടുകാരെ? കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അലക്സാണ്ടർ തോമസ് ആണല്ലേ? ഇനി ഞാൻ പറഞ്ഞു വിജയ കിഷോർ രഹത്കർ ആരാണ്? വിജയ കിഷോർ രഹത്കർ എന്ന് പറഞ്ഞാൽ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ, ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയാണ് കൂട്ടുകാരെ വിജയ കിഷോർ രഹത്കർ, വിജയ കിഷോർ രഹത്കർ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്നോട് ചോദിക്കും എന്താണ് കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരാണ്? പി സതീദേവി. ആരാണ്? പി സതീദേവിയാണ്, പി സതീദേവിയാണ് എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പം വിജയ് കിഷോർ രഹത്കർ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയാണെങ്കിൽ കേന്ദ്ര പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാനയാണ്. കിഷോർ മക്വാന ആരാണ് കൂട്ടുകാരെ? കിഷോർ മക്വാന, കിഷോർ മക്വാന. പറയുന്ന കാര്യം മനസ്സിലാവുന്നില്ലേ? എങ്കിൽ കേന്ദ്ര പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ അന്തർ സിംഗ് ആര്യയാണ്. കേന്ദ്ര പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ, കേന്ദ്ര പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാന. എങ്കിൽ അന്തർ സിംഗ് ആര്യ എന്താണ് കൂട്ടുകാരെ? അന്തർ സിംഗ് ആര്യ, അന്തർ സിംഗ് ആര്യ എന്തിലാ വരിക? അന്തർ സിംഗ് ആര്യ പട്ടിക വർഗ കമ്മീഷൻ ചെയർമാനാണ്. ഇനി BS Mavoji എന്താണ് കൂട്ടുകാരെ? BS Mavoji Kerala പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാനാണ് BS Mavoji. ആരാണ്? കേരള പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ആരാണ് കൂട്ടുകാരെ? BS മാവോജിയാണ്. മനസ്സിലായോ? മനസ്സിലായോ? യെസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആരെന്ന് PSC ആവർത്തിച്ച് ചോദിച്ചു. ആരാണ്? ജസ്റ്റിസ് V രാമസുബ്രഹ്മണ്യനാണ്. ജസ്റ്റിസ് V രാമസുബ്രഹ്മണ്യനാണ്. മനസ്സിലായില്ലേ? യെസ്. ഇനി ചിലപ്പോൾ ചോദിക്കുന്നത് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരെന്ന് ചോദിക്കാം. നമ്മൾ പഠിച്ചില്ലേ? ആരാണ്? അലക്സാണ്ടർ തോമസ് ആണല്ലേ. ഇനി ചിലപ്പം കേന്ദ്ര പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ചോദിക്കാം, കിഷോർ മക്വാന. കിഷോർ മക്വാന. ഇല്ലെങ്കിലോ കേന്ദ്ര പട്ടികവർഗ കമ്മീഷൻ ചോദിക്കാം അല്ലേ. ആരാണ് കേന്ദ്ര പട്ടികവർഗ കമ്മീഷൻ? അന്തർ സിംഗ് ആര്യയാണ്. ഇനി കേരള മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അലക്സാണ്ടർ തോമസ്. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷൻ വിജയ് കിഷോർ രഹത്കർ. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷയാണ് P Sathidevi. Kerala പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ BS Mavoji. മനസ്സിലാവുന്നില്ലേ? യെസ്. അപ്പം മറ്റൊരു നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് എന്ത് കൂട്ടുകാരെ? നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ് എന്നാണ് ചോദ്യം. നമ്മൾ PSC ചോദിച്ചത് ആരാണ്? നമുക്കറിയാം BR Gavai ആണല്ലേ നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. നിലവിലെ 52ാമത് സുപ്രീം കോടതിയുടെ 52ാമത് ചീഫ് ജസ്റ്റിസ് ആണ്. ചീഫ് ജസ്റ്റിസ് ആണ് BR Gavai. നമുക്ക് എല്ലാ കൂട്ടുകാരും പഠിച്ചിട്ട് പോയി. എനിക്ക് തോന്നുന്നു നമ്മുടെ ഏത് പരീക്ഷയാണ് ഈ കഴിഞ്ഞ ലാബ് അസിസ്റ്റന്റ് പരീക്ഷ കാണുന്നു അല്ലേ? എന്താണ്? ഭൂഷൺ രാമകൃഷ്ണ ഗവായി എന്നാണ് BR Gavai എന്ന് നമ്മൾ പഠിച്ചിട്ട് പോയി. PSC ചോദിച്ചത് എങ്ങനെയാണ്? ഫുൾ നെയിമാണ് ചോദിച്ചത്. എന്താണ്? ഭൂഷൺ രാമകൃഷ്ണ ഗവായി ആണ് നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് BR Gavai അല്ലെങ്കിൽ എന്താണ് ഭൂഷൺ രാമകൃഷ്ണ ഗവായി ആണ്. 52ാമത് ചീഫ് ജസ്റ്റിസ് ആണ് അതായത് നമ്മുടെ BR Gavai. ഇനി മറ്റൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, വളരെ സന്തോഷത്തോടെ നിങ്ങളോട് എന്താണ് പറയുകയാണ്, നമ്മുടെ CPM ASM ബാച്ചിൽ നമ്മൾ ഓഗസ്റ്റ് 9 വരെയുള്ള കറണ്ട് അഫയേഴ്സിൻ്റെ PDF ബാച്ചിൽ വരെ എന്താണ് കുറേ ആൾക്കാർ ജോയിൻ ചെയ്തിട്ടുണ്ട്. വളരെ സന്തോഷം, വളരെ സന്തോഷം. നിങ്ങൾ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്താണ് അതിൻ്റെ എന്താണ് ഗുണം കിട്ടും അല്ലേ. 22 രൂപയാണ് നമ്മൾ നിങ്ങളിൽ നിന്ന് ഈടാക്കിയതെങ്കിലും 22,000 രൂപയുടെ പോയിന്റ്സും currentaffairs PDF-ഉം അതുപോലെ തന്നെ മറ്റ് PDF-കളും അതുപോലെ തന്നെ മോഡൽ ക്വസ്റ്റ്യൻസും ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതാക്കുക, പരമാവധി കൂട്ടുകാർ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഇനി താല്പര്യമുള്ള കൂട്ടുകാർ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാൻ എന്താ വേണ്ടത്? 96 45 24 0954 എന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ ഒരു ഹായ് അയക്കുക. ഓക്കെ, യെസ്. അപ്പം ആ ഒരു QR code അയച്ചു തരും. അതിനുശേഷം നിങ്ങൾക്കൊരു ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് അയച്ചു തരും. ടെലഗ്രാം ചാനലായിരിക്കും ഈ PDF-കളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുക. അതുപോലെ ഒരു വാട്സപ്പിലും കൂടി നിങ്ങളെ ആഡ് ചെയ്യുന്നതാണ്. പേ 22 രൂപ പേയ്മെൻറ്റ് ചെയ്താൽ. ഓക്കെ, മനസ്സിലാകുന്നില്ലേ? യെസ്. അപ്പം ക്ലാസ് അല്ല, PDF ആയിരിക്കും. 2024 ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ currentaffairs ഉൾപ്പെടുത്തിയുള്ള PDF already ഇട്ടിട്ടുണ്ട്. അതുപോലെ ഡെയിലി currentaffairs 2025 ജനുവരി 1 മുതൽ ജൂൺ 30 വരെയുള്ള, ജൂൺ 31 വരെയുള്ള ഡെയിലി കറണ്ട് അഫയേഴ്സിനായിരിക്കും 22 രൂപ നിങ്ങൾക്ക് നിന്നും ഈടാക്കുന്നത്. എന്താണ് അതിൽ അധികമായിട്ട് നിങ്ങൾക്ക് എന്താകും, മറ്റ് currentaffairs, മറ്റ് എനിക്ക് സ്രോതസ്സുകളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന currentaffairs നിങ്ങൾക്ക് ലഭിക്കും, നിങ്ങൾക്ക് PDF ആയിട്ട് ലഭിക്കും. അതുപോലെ GK പാർട്ടായിക്കോട്ടെ, അതുപോലെ മറ്റ് ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റ്സ് ഒക്കെ നിങ്ങൾക്ക് അതിൽ കിട്ടും. അതുപോലെ PSC bulletin 2021 PSC ബുള്ളറ്റിലെ currentaffairs ഇട്ടിട്ടുണ്ട്. അതുപോലെ എന്താണ് മോഡൽ ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ 2025 PSC നടത്തിയ മുഴുവൻ ക്വസ്റ്റ്യൻസും PSC ക്വസ്റ്റ്യൻസും GK അടക്കമുള്ള ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മലയാളത്തിൻ്റെ ഒരു 148 പേജുകൾ അടങ്ങിയിട്ടുള്ള PDF ഇട്ടിട്ടുണ്ട്. ഇംഗ്ലീഷിൻ്റെ 140-ഓളം പേജസുള്ള PYQ ചോദ്യങ്ങൾ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് എവിടെ കിട്ടും? നമ്മുടെ ടെലഗ്രാം ചാനലിൽ ലഭിക്കുന്നതാണ്. ജോയിൻ ചെയ്യുക. 22 രൂപയാണ്. 22 രൂപ മാത്രമേ ഉള്ളൂ. ആ 22 രൂപ നിങ്ങൾ ചിലവാക്കുന്നത് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി പറ്റുമെങ്കിൽ ഓഗസ്റ്റ് 9 വരെ ആയിരിക്കും ഇതിൻ്റെ കാലാവധി. ASM എന്നൊരു CPO ASM batch എന്ന രീതിയിലാണ് നമ്മൾ തുടങ്ങിയത്. പറ്റുമെങ്കിൽ പോൾസും 200ഓളം PYQ ചോദ്യങ്ങൾ അടങ്ങിയ പോൾസ്, ഇംഗ്ലീഷ്, മലയാളം, മറ്റ് പോൾസും കെമിസ്ട്രി, അതൊക്കെ പോൾസ് നിങ്ങൾക്ക് ലഭ്യമാണ്. അതൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ ജോയിൻ ചെയ്യുക. 22 രൂപയുള്ളൂ. ഓക്കെ, അപ്പം നമ്മുടെ വലിച്ചു നീട്ടുന്നില്ല, ഒരു നിർബന്ധവുമില്ല, ഒരു നിർബന്ധവുമില്ല. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. യെസ്. അപ്പം ഇന്ന് രാത്രി ഈ നമ്മൾ ജോയിൻ ചെയ്ത കൂട്ടുകാർ അറിയാൻ വേണ്ടി, ഈ ക്ലാസ് കാണാൻ നമ്മൾ ജോയിൻ ചെയ്ത കൂട്ടുകാർ ചിലപ്പോൾ എന്താക്കും, നമ്മൾ ഈ ക്ലാസ് കാണുന്നുണ്ടാവും. എന്നാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ അറിയിച്ചിട്ടുണ്ട്. നമ്മൾ ലൈവ് സെഗ്മെൻ്റ് ഒന്നും നമ്മൾ എന്താണ് നമ്മൾ 22 രൂപ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നു ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഒരു സമയം കിട്ടുന്ന സമയങ്ങളിൽ ഞാൻ എന്താക്കാം, ലൈവ് സെഗ്മെൻറ്റ് നടത്താം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ലൈവ് നടത്തിയിരുന്നു. ഇന്ന് രാത്രി എന്താണ് ഒരു 8:30-ക്ക്, എനിക്ക് തോന്നുന്നു 8:30 to 9:30 ഒരു ലൈവ് സെഗ്മെൻറ്റ് നടത്താം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ചാനൽ ജോയിൻ ചെയ്ത കൂട്ടുകാരുണ്ടെങ്കിൽ രാത്രി 8:30 മുതൽ 9:30 വരെ ആയിരിക്കും ലൈവ് സെഗ്മെൻറ്റ്. ഓക്കെ, ഞാനത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പറയാം. യെസ്. അപ്പം എന്താണ് നമ്മൾ ചർച്ച ചെയ്യും. ഓക്കെ, യെസ്, നിതിൻ ജംദാർ അല്ലേ? അപ്പം നമ്മൾ BR Gavai ആരാണ്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ജസ്റ്റിസ് BR Gavai, അല്ലെങ്കിൽ ആരാണ് കൂട്ടുകാരെ? ഭൂഷൺ രാമകൃഷ്ണ ഗവായി അല്ലേ? അപ്പം നിങ്ങൾ ചോദിക്കും കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ് നിങ്ങൾ ചോദിക്കും അല്ലേ? അപ്പം പഠിക്കണേ, കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ ജംദാർ ആണ്, നിതിൻ ജംദാർ. ഓക്കെ, എങ്കിൽ സമീർ വി കാമത്ത് എന്താണ്? DRDO chairman. Sameer V Kamath ആരാണ്? DRDO chairman ആണ്. വി നാരായണൻ, PS ചോദിച്ചാണ് വി നാരായണൻ. നിലവിലെ ISRO chairman ആരെന്ന് ചോദിച്ചാൽ പറയണം വി നാരായണൻ. എത്രാമത്തെ ISRO chairman? Yes, 11ാമത്തെ അല്ലേ? 11ാമത്തെ ISRO chairman ആണ് വി നാരായണൻ. മനസ്സിലാവുന്നില്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഇതൊരു റിവിഷൻ എന്ന രീതിയിൽ കാണണേ. ഇനി നിങ്ങൾക്ക് എന്താണ് ഇതിലേതെങ്കിലും എന്താണ് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലെറ്റ്സ് അപ്പോയിൻമെൻറ്റ് എന്തെങ്കിലും മാറിയിട്ടുണ്ടെങ്കിൽ അതെന്ത് ചെയ്യണം? അറിയുന്ന കൂട്ടുകാർ എന്താക്കുക, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഇനി അഡീഷണൽ ആയിട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്താക്കാം, നിങ്ങൾക്കറിയുന്ന അപ്പോയിൻമെൻറ്റ്സ്. ഇനി നിങ്ങൾ പറയുന്നത് കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ്, ഹീരാലാൽ സമരിയാണ്. അത് നിങ്ങൾക്ക് എന്താക്കാം, നിങ്ങൾക്ക് അറിയുന്നതാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഇനി ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ജ്ഞാനേഷ് കുമാറാണ്. അത് നിങ്ങൾക്കറിയുമെങ്കിൽ എന്താക്കുക, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ചിലപ്പോൾ എല്ലാ ക്വസ്റ്റ്യൻസും ഞാൻ പറയണമെന്നില്ല. അപ്പം PSC ചോദിച്ച ക്വസ്റ്റ്യൻസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ അനുബന്ധ എന്താണ് ഓപ്ഷനിലൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കടന്നു പോകുന്നതാണ്. അപ്പം നിങ്ങൾക്കറിയുന്നത് ഇനി നിങ്ങൾ മറ്റ് കേന്ദ്ര ചീഫ് ഇലക്ഷൻ കമ്മീഷൻ മറ്റംഗങ്ങൾ വിവേക് ജോഷിയും ആരാണ് സുഖ്ബീർ സിംഗ് സന്ധുവുമാണ്. അത് നിങ്ങൾക്കറിയുമെങ്കിൽ എന്താക്കാം, ഈ വീഡിയോന് താഴെ യെസ് എന്താക്കാം രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞത് എന്താണ്, കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷൻ, അതും കൂടി നിങ്ങൾ ഓർത്തു വെക്കുക. കേന്ദ്ര, ഞാൻ ഇതിൻ്റെ താഴെ നമുക്ക് ഓപ്ഷൻ വരുന്നുണ്ടോ എന്ന് അറിയില്ല, നോക്കാം. എന്താണ് കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷൻ, കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷൻ ആരെന്ന് ചോദിച്ചാൽ ആര് പറയണം? ഹീരാലാൽ സമരിയാണ് അല്ലേ? ഹീരാലാൽ സമരിയാണ്. ഇനി കേരള മുഖ്യ വിവരാവകാശ കമ്മീഷൻ ആരാണ് കൂട്ടുകാരെ? V Hari Nair. Chief election, കേന്ദ്ര chief election commissioner Gyanesh Kumar എന്ന കാര്യം കൂടി നിങ്ങൾ എന്താക്കണം, ഞാൻ ജസ്റ്റ് പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ അതും കൂടി ഓർത്തു വെക്കാം. ഇനി നിലവിലെ കേരള ചീഫ് സെക്രട്ടറി ആരാണ്? നിലവിലെ കേരള ചീഫ് സെക്രട്ടറി രണ്ടോ മൂന്നോ തവണ PS ചോദിച്ചു. നിലവിലെ കേരള ചീഫ് സെക്രട്ടറി ആരാണ് കൂട്ടുകാരെ? യെസ്, നമുക്കറിയാം എ ജയതിലക്കാണ് അല്ലേ? എ ജയതിലക്ക്. നിലവിലെ കേരള ചീഫ് സെക്രട്ടറി ചോദിച്ചാൽ പറയണം എ ജയതിലക്കാണ്. മനസ്സിലാവുന്നില്ലേ? യെസ്. എങ്കിൽ ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണി, ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണി, ഇന്ത്യയുടെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത, ഇന്ത്യയുടെ സോളിസിറ്റർ ജനറൽ ആരാണ് കൂട്ടുകാരെ? തുഷാർ മേത്തയാണ്. Kerala advocate general K Gopalakrishna Kurup, Kerala advocate general Gopalakrishna Kurup. Indian Lokpal Ajay Manik Rao Khanwilkar, Indian Lokpal Ajay Manik Rao Khanwilkar. NABARD chairman Shaji KV, NABARD chairman ആരാണ് കൂട്ടുകാരെ? യെസ്, എന്നാണ് ഷാജി KV ആണ്, Shaji KV. SEBI chairman Tuhin Kanta Pandey, SEBI chairman ആരാണ് കൂട്ടുകാരെ? തുഹിൻ കാന്ത പാണ്ഡെ, തുഹിൻ കാന്ത പാണ്ഡെ. ഓക്കെ അല്ലേ? യെസ്. ഇനി നമ്മൾ പഠിച്ചത് എന്താണ്? ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം. ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണി, ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണി, ഇന്ത്യയുടെ solicitor general Tushar Mehta, Kerala advocate general K Gopalakrishna Kurup, Kerala advocate general K Gopalakrishna Kurup. Indian Lokpal ആരാണ്? ഇന്ത്യൻ ലോക്പാൽ ആരാണ് കൂട്ടുകാരെ? അത് Ajay Manik Rao Khanwilkar. NABARD chairman Shaji KV, SEBI chairman Tuhin Kanta Pandey. SEBI chairman ആരാണ്? തുഹിൻ കാന്ത പാണ്ഡെ. ഇത്രയും കാര്യം മനസ്സിലായില്ലേ? യെസ്. ഇനി കേരള സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഇതും PSC ചോദിച്ചാണ് അല്ലേ? ഞാൻ എത്രയോ തവണ PSC ചോദിച്ചു. കേരള സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ ആരാണ് കൂട്ടുകാരെ? കേരള സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജറാണ് അല്ലേ? നിങ്ങൾക്ക് പല കൂട്ടുകാർക്കും എ എ റഷീദ് ആണോ എന്നൊരു ഡൗട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? അപ്പം കേരള സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ ആരാണ് കൂട്ടുകാരെ? കേരള സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ ചോദിച്ചാൽ പറയണം അത് എം ഷാജറാണ്. ആരാണ് കൂട്ടുകാരെ? എം ഷാജറാണ്. എങ്കിൽ നമ്മുടെ എ എ റഷീദ് ആരാടാ? എ എ റഷീദ് ആരാണ്? കേരള ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ, കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനാണ് എ എ റഷീദ് അല്ലേ? ശമ്പള പരിഷ്കരണ കമ്മീഷൻ ചെയർമാൻ കെ കെ മോഹൻദാസ്. ശമ്പള പരിഷ്കരണ കമ്മീഷൻ ചെയർമാൻ കെ മോഹൻദാസ്. ഇനി കേന്ദ്ര ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ തൃപ്തി ഗുർഹ. കേന്ദ്ര ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ തൃപ്തി ഗുർഹയാണ്. ഇനി കേരള ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ കെ ബി മനോജ് കുമാർ. കേരള ബാലാവകാശ commission chairman K B Manoj Kumar. RBI governor എന്താണ്? സഞ്ജയ് മൽഹോത്ര. CAG K Sanjay Murthy. Indian Olympic Association president PT Usha. ആരാണ്? Indian Olympic Association president PT ഉഷയാണ്. Indian Olympic Association president PT Usha. Okay അല്ലേ? അപ്പം കേരള സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജറാണ്. ശമ്പള പരിഷ്കരണ കമ്മീഷനാണ് കെ മോഹൻദാസ്. കേരള ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ എ എ റഷീദാണ്. കേന്ദ്ര ബാലാവകാശ കമ്മീഷൻ ചെയർമാനാണ് തൃപ്തി ഗുർഹ. കേരള ബാലാവകാശ കമ്മീഷൻ ചെയർമാനാണ് K B Manoj Kumar. RBI governor Sanjay Malhotra. CAG Sanjay Murthy. Indian Olympic Association president PT Usha. Okay അല്ലേ കൂട്ടുകാരെ? യെസ്. അപ്പം ഇത്രയും അപ്പോയിൻമെൻറ്റ്സ് ആണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാണ് നമ്മുടെ PSC ബുള്ളറ്റുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സും അതുപോലെ തന്നെ PYQ Malayalam ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് PYQ ചോദ്യങ്ങളായിക്കോട്ടെ, അതൊക്കെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താക്കണം? തീർച്ചയായിട്ടും അടിയിൽ രേഖപ്പെടുത്തുക. ഓക്കെ, യെസ്. അതുപോലെ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് ഇനി എന്തെങ്കിലും എന്താണ് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതും ഈ വീഡിയോയുടെ താഴെ ആഡ് ചെയ്യുക. അതുപോലെ ഇനി നിങ്ങളുടെ പക്കൽ നിന്ന് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങൾ എന്താണ് ആഡ് ചെയ്യുക. ഓക്കെ, വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, സി യു.